കേരളത്തിലെ ആദ്യത്തെ വനിതാ സ്റ്റേഷൻ മാസ്റ്റർ ആരാണെന്നറിയാമോ? അത് കോഴിക്കോട് സ്വദേശിയായ ശിവലേഖയാണ്. മുപ്പത്തിയേഴ് വർഷക്കാലം സ്റ്റേഷൻ മാസ്റ്ററായി ജോലി ചെയ്ത ശിവലേഖ റെയിൽവേ ട്രാക്കിൽ പുതുചരിത്രം കുറിച്ചാണ് ജോലിയിൽ നിന്നും വിരമിച്ചത്.
കേരളത്തിലെ സ്റ്റേഷൻ മാസ്റ്ററുടെ മുറിയിൽ എഴുതി ചേർക്കപ്പെട്ട ആദ്യ വനിതയുടെ പേരായിരുന്നു ശിവലേഖ.
ജോലിയിൽ കയറുമ്പോൾ സാധാരണ ഒരു ജോലി കിട്ടി പോകുന്ന ഒരു തോന്നൽ തന്നെ എനിക്കുണ്ടായിട്ടുള്ളൂ. പക്ഷേ ഞാൻ ജോയിൻ ചെയ്ത് ആദ്യമായി ജോയിൻ ചെയ്തത് ശങ്കിരിദുർഗ് എന്ന് പറഞ്ഞ സ്റ്റേഷനിലാണ്. ഈറോഡിനപ്പുറത്ത്, ഈറോഡ് ആനങ്കൂർ ഒരു മൂന്നാമത്തെ സ്റ്റേഷൻ. അവിടെ ഒരു ട്രെയിനിങ് പീരീഡ് കുറച്ച് വലിയൊരു സ്റ്റേഷനാണ്. അപ്പോൾ ആദ്യം കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നിയിരുന്നെങ്കിലും ഡ്യൂട്ടി എടുത്തു തുടങ്ങിയപ്പോൾ ഞാനതിൽ എൻജോയ് ആയി തുടങ്ങി. ഞാൻ ശരിക്കും പോയ മുപ്പത്തിയേഴ് വർഷമായിട്ട് എൻജോയ് ചെയ്ത് ചെയ്ത് ജീവിക്കാന്ന് വേണമെങ്കിൽ പറയാം. കളിയും ചിരിയൊക്കെ ആയിട്ട് എനിക്കൊരിക്കലും ഒരു ജോലീൻ്റെ ഒരു ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ എനിക്ക് ഓവർകം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പണ്ട് പി എസ് സിക്ക് എഴുതിയ പല എക്സാം വന്നിട്ടും ഞാൻ തിരിച്ചു പോവാതിരുന്നതാണ്, എനിക്ക് ഈ ജോലി മതി എന്നുള്ള ഒരൊറ്റ കാരണത്താൽ.
അന്നുവരെ കേരളത്തിൽ നിന്ന് ഒരു വനിതയും സ്റ്റേഷൻ മാസ്റ്ററുടെ യൂണിഫോം ധരിക്കാത്തിടത്താണ് ശിവലേഖ കന്നിയങ്കത്തിനിറങ്ങിയത്. ആദ്യഘട്ടത്തിലെല്ലാം അതിശയമായിരുന്നു. വെല്ലുവിളികളും ഓർമ്മകളും അങ്ങനെ ഒരുപാടുണ്ട് മുപ്പത്തിയേഴ് വർഷക്കാലം എടുത്തണിഞ്ഞ സ്റ്റേഷൻ മാസ്റ്ററുടെ കുപ്പായത്തിന് പറയാൻ.
ഇപ്പോഴും ഓർമ്മയിലുള്ള, ഞാൻ ശങ്കിരിദുർഗിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ മെയിൻ ലൈനിൽ ബ്ലോക്കായി നിൽക്കുമ്പോൾ I S M D പോലുള്ള വലിയ വണ്ടികളില്ലേ, ഇൻഫ്ലിൻജ് സ്റ്റാൻഡേർഡ് മൂവിങ് ഡയമെൻഷൻ, അതൊന്നും ഒരിക്കലും പോകാൻ പറ്റില്ല. പക്ഷേ ആ വണ്ടിക്ക് ലൈൻ ക്ലിയറും കൊടുത്ത് അപ്പുറത്ത് വണ്ടി വിടുകയും ചെയ്തു. പക്ഷേ ഇതൊന്നും ഓർമ്മയില്ലാതെ ഞാൻ കയറി ട്രെയിനിലേക്ക് നാട്ടിലേക്ക് വരികയും ചെയ്തു. പക്ഷെ അന്ന് അവർ എനിക്കൊരു ചാർജ് ഷീറ്റോ കാര്യമൊന്നും തന്നില്ല. അപ്പം അന്ന് കൂടെ ഉണ്ടായിരുന്ന എസ് എം സി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ട്രെയിൻ മൂവ്മെൻറ്റ്സ് ഒന്നും അറിയാത്തൊരു കുട്ടീനെ പിടിച്ച് ഇത്രയും വലിയൊരു സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടാൽ എങ്ങനെയാണ് ശരിയാവുകയെന്ന്. അപ്പോൾ ആ വണ്ടി, ഈ പറഞ്ഞ വണ്ടി മണിക്കൂറുകൾ സിഗ്നലിൽ നിൽക്കേണ്ടി വന്നു. അത് ക്ലിയർ ചെയ്തിട്ടേ പിന്നെ വിടാൻ പറ്റുള്ളൂ. അപ്പം അന്ന് നമ്മളെ പാലക്കാടുണ്ടായ കൺട്രോളേഴ്സ് കൊടുത്ത മറുപടി എന്താണെന്ന് വെച്ചാൽ, അത് മൂവ്മെൻറ്റ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലിയൊരു സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടതെന്നുള്ളതാണ്. അതെനിക്കിന്നും ഭയങ്കര, ഞാൻ ചെയ്ത ഏറ്റവും വലിയൊരു അബദ്ധം ഒരു പക്ഷേ അതന്നെയായിരിക്കും. പിന്നെ അപകടമൊന്നും എൻ്റെ ഭാഗത്ത് അങ്ങനെ വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
മാനുവൽ സിഗ്നലുകളിൽ നിന്ന് ആധുനിക സാങ്കേതിക സംവിധാനങ്ങളിലേക്കും വിരലിലെണ്ണാവുന്ന വനിതാ ജീവനക്കാരിൽ നിന്ന് വിവിധ തസ്തികകളിൽ സ്ത്രീകൾ നിറഞ്ഞ സാന്നിധ്യമായ കാലവും, ഈ മാറ്റങ്ങൾക്കെല്ലാം നേരിട്ടുള്ള സാക്ഷി കൂടിയാണ് ശിവലേഖ. ജനം, KOZHIKODE.